പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആന്റിയമ്മയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ആന്റിയമ്മ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ആന്റിയമ്മ ഫോൺ ചെയ്യുകയാണ് മാനസയെ. ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. നിന്റെ അച്ഛൻ കൂടി ഇങ്ങനെ ചെയ്താൽ പിന്നെ എന്ത് ചെയ്യാനാ? ആന്റിയമ്മ ഇനി എന്നോടൊന്നും പറയേണ്ടതില്ല. എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഞാൻ ഉദ്ദേശിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല. അതല്ലേ സത്യാവസ്ഥ. ശരി, എന്തെങ്കിലും ആകട്ടെ എന്നും പറഞ്ഞ് മാനസ പോയത് ആന്റിയമ്മയ്ക്ക് വലിയൊരു തിരിച്ചടിയാവുകയാണ്. ഒരിക്കലും ആന്റിയമ്മ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും? താൻ കൊടുത്ത വാക്ക് പാലിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ കൺമണിയെ ഒതുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഇതേപ്പറ്റി ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ സമയം സുജയും കൂട്ടരും തെറ്റിദ്ധാരണകളെല്ലാം മാറിയതിനെ തുടർന്ന് ഇനി എന്തായാലും ബലരാമന് വേണ്ടി നല്ലൊരു പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും തെറ്റിദ്ധാരണകൾ ഇനി ഉണ്ടാക്കരുത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേസമയം കൺമണിക്ക് വീണ്ടും തല വേദനിച്ചതിനെ തുടർന്ന് കൺമണി അവിടെ തളർന്നിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ കാര്യങ്ങളറിയാൻ ഇടയാകുന്ന കൃഷ് കൺമണിയെ കാണുന്നതിനായി എത്തുകയാണ്. കൺമണി, ഇനി നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. എല്ലാ കാര്യവും അമ്മ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. ഒരു പ്രശ്നവും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്ന് പറയുന്ന കൃഷ് കൺമണിയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കൺമണിക്കിതോടെ വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിവാഹത്തിന്റെ കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.